ഹായ് ഡിയേഴ്സ്, പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് ഈ വീഡിയോ ഇടുന്നത്. ഞാൻ Malabar Gold ന്നു എട്ട് വർഷം മുന്നേ ഒരു വള മേടിച്ചിരുന്നു. ഒന്നേകാ പവൻ്റെ നല്ലൊരു മോഡൽ വളയായിരുന്നു ഞാൻ മേടിച്ചിട്ടുള്ളത്. അത് നോക്കുമ്പോൾ ഞാൻ വീട്ടിൽ നിന്നെല്ലാം യൂസ് ചെയ്തിട്ട് അത് പൊട്ടിപ്പോയി. അങ്ങനെ ഞാനത് മാറ്റിയിട്ട് വേറെ സാധനം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വേറെ ഒരു ജ്വല്ലറിയിലേക്ക് പോയി. അപ്പം പൊതുവേ നമ്മളൊരു പഴയ സ്വർണം കൊടുത്ത് പുതിയ സ്വർണം വാങ്ങുമ്പോൾ അവർ ആ പഴയ സ്വർണം നന്നായി ചെക്ക് ചെയ്യും. അങ്ങനെ അവർ ചെക്ക് ചെയ്തപ്പോഴാണ് അതിൽ ഒരു കാര്യം കണ്ടെത്തിയത്. അതിനകത്ത് ഒരു നീളത്തിൽ ഒരു കമ്പിയുണ്ട്. ആ അത് തൊടുമ്പം തന്നെ കളറ് പോകുന്നുണ്ടായിന്. അപ്പോൾ ആദ്യം നമ്മൾ ഇത് പറഞ്ഞാൽ അതെന്തായാലും സ്വർണ്ണമല്ല. പിന്നെ ഒരു സംശയം തീർക്കാൻ വേണ്ടിയിട്ട് അവിടെ സ്വർണം തന്നെയാണോ എന്നുള്ള ചെക്കിങ് ചെയ്തു. അപ്പോൾ അതിൽ മനസ്സിലായി അത് സ്വർണ്ണമല്ല, അത് കോപ്പറാണ്. ഇതിപ്പം ചിലപ്പോൾ എനിക്ക് ഇവരെ കുറ്റപ്പെടുത്തി പറയാൻ കഴിയില്ല മലബാറുകാരെ. കാരണം എന്താണെന്ന് വെച്ചാൽ എട്ട് വർഷം മുന്നേ ആയതുകൊണ്ട് എൻ്റെ അടുക്ക ആ ബില്ലില്ല. ചിലപ്പോൾ അവർ ആ ബില്ലിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടാകാം ഇങ്ങനെ ഒരു സംഭവം ഇതിനകത്ത് ഉണ്ടായിരിക്കുമെന്ന്. അപ്പോൾ ആ ബില്ലില്ലാത്തത് കൊണ്ട് എനിക്ക് അവർക്കെതിരെ പ്രതികരിക്കാനും കഴിയില്ല. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഏത് ടൈപ്പ് സ്വർണം വാങ്ങിയാലും എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും അതിൻ്റെ ബില്ല് നമ്മൾ നഷ്ടപ്പെടുത്താൻ പാടില്ല. അത് നമ്മൾ സൂക്ഷിച്ചു വെക്കണം. അങ്ങനെ സൂക്ഷിച്ച് വെക്കുവാണെങ്കിൽ വെച്ചിനെങ്കിൽ എനിക്കിപ്പോൾ അത് നോക്കിയിട്ട് അതിൻ്റെ അകത്ത് അവർ മെൻഷൻ ചെയ്തിട്ടില്ലെങ്കിൽ അവരോട് പോയി കാര്യങ്ങൾ പറഞ്ഞ് അതിൻ്റെ നഷ്ടപരിഹാരം എനിക്ക് വാങ്ങിച്ച് വെക്കാം. അപ്പോൾ ഇത് നോക്കുമ്പോൾ ഇത് കോപ്പറാണ്, സ്വർണ്ണമല്ല. അപ്പോൾ ഈ സ്വർണത്തിൻ്റെ അകത്ത് ഇങ്ങനെ ഒരു സാധനം വെക്കുമെന്ന് എനിക്കറിയില്ല. ഞാൻ ആ വാങ്ങിച്ച സമയത്ത് അവരെന്നോട് പറഞ്ഞിട്ടുമില്ല, ഞാൻ ആ ബില്ല് സൂക്ഷിച്ച് വെച്ചിട്ടുമില്ല, ആ മെൻഷൻ ചെയ്തതിനും ശ്രദ്ധിച്ചിട്ടുമില്ല. ആ പത്ത് ഗ്രാമിൻ്റെ വളേൻ്റെ അകത്ത് നൂറ്റിപ്പത്ത് മില്ലിയോളം ഈ കോപ്പറാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഒരു പക്ഷേ അവർ ബില്ലിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മളൊരിക്കലും ബില്ല് നഷ്ടപ്പെടുത്തരുത്. നമുക്കിപ്പോൾ ആ ബില്ല് ഉണ്ടെങ്കിൽ എനിക്കിപ്പോൾ ആ ബില്ല് ചെക്ക് ചെയ്യാം. ആ ബില്ല് ചെക്ക് ചെയ്തിട്ട് അവരതിൽ മെൻഷൻ ചെയ്തിട്ടില്ലെങ്കിൽ എനിക്ക് ശരിക്കും തന്നെ Malabar Gold പോയിട്ട് കാര്യങ്ങൾ പറഞ്ഞ് എൻ്റെ നഷ്ടപരിഹാരം മേടിച്ചെടുക്കാം. നമ്മൾ ഇത് മേടിച്ചെടുക്കുമ്പോൾ മേടിക്കുമ്പോൾ ആരും ഇങ്ങനെയൊരു സംഭവം ഇതിനകത്ത് ഉണ്ടാവുമെന്ന് ചിന്തിക്കുന്നില്ല. ഒന്നുകിൽ അവർ പറയണം, അല്ലെങ്കിൽ ബില്ലിൽ ഉണ്ടായിരിക്കണം. പിന്നെ ഒരു കാര്യം ചെയ്യാന്ന് വെച്ചാൽ, നമ്മൾ ഒരു ജ്വല്ലറിയിൽ നിന്ന് ഒരു സാധനം വാങ്ങി ബില്ല് കിട്ടിയാൽ ആ ബില്ല് നന്നായി വായിച്ചെല്ലാം മനസ്സിലാക്കി എടുക്കുക. അതുപോലെ തന്നെ ആ ബില്ല്, ആ സ്വർണ്ണം എത്രക്കാലം നമ്മളെ അടുത്തുണ്ടാവുക അത്രക്കാലം അത് സൂക്ഷിച്ച് വെക്കുകയും വേണം. എനിക്ക് പറ്റിയൊരബദ്ധം ഇനി ആർക്കും പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ഇപ്പം കൂടുതലും ഇങ്ങനത്തെ മോഡൽ വളകൾ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അതായിരിക്കും കൂടുതൽ ആൾക്കാർ ഇപ്പം വാങ്ങിക്കുന്നത്. അപ്പം വാങ്ങിക്കുമ്പോൾ ആ ബില്ല് എന്തായാലും സൂക്ഷിച്ച് വെക്കുക. പിന്നെ നമ്മൾ മാറ്റുമ്പോൾ ഇങ്ങനെ ഒരു സംഭവം നമുക്ക് സംഭവിക്കാൻ പാടില്ല. അപ്പോൾ അതിൽ അവരോട് ചോദിക്കുക, ഇങ്ങനൊരു സംഭവം ഇതിൻ്റെ അകത്ത് ഉണ്ടാവുമോ, അങ്ങനെയാണെങ്കിൽ അതിൻ്റെ പൈസ നിങ്ങൾ ലെസ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പറഞ്ഞ് മേടിക്കുക. അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ.